നമുക്ക് ഇന്ത്യയത്ത নদী വേണ്ട നൈൽ നദി Toll കണ്ട്രാറ്റോ ആ നൈൽ നദി Toll വരും ഓങ് ഗ്രീൻ കുട്ടി ചാതാ ആ നൈൽ നദിയുടെ വെള്ളം ഇതിൽ വരട്ടെ ഓങ് ഗ്രീൻ കുട്ടി ചാതാ ആ നൈൽ നദിയുടെ വെള്ളം ഇതിൽ വരുകേട്ടോ എടീ ആ ഓട്ട റെഡി വൺ 2 3 സ്റ്റാർട്ട് വാവ സൂപ്പർ ഈ മാജിക് ശരിക്കും പറഞ്ഞലേ ഇതിനു മുൻപ് കണ്ടിട്ടുണ്ട് അങ്ങനെ മാജിക് ഇതിനു മുമ്പ് ഞാൻ ഇങ്ങനത്തെ മാജിക് ഒന്നും കണ്ടിട്ടില്ല ആദ്യമായിട്ടാണ് ഷെജാദിനടുത്തു ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു മാജിക് കാണുന്നത് കണ്ടപ്പോൾ വളരെ അത്ഭുതമായി ഹായ് ഈ കാണുന്നതാണ് മലപ്പുറം ജില്ലയിലെ കോട്ടക്കൽ ഗവൺമെന്റ് രാജാസ് സ്കൂൾ കേട്ടോ ഞാനിവിടെ വരാനുള്ള കാരണം ഈ സ്കൂളിൽ നിന്നും ഒരു വൈറൽ വീഡിയോ ഈ അടുത്ത് പുറത്തേക്ക് വന്നു ആ വീഡിയോന്റെ ബാക്കിലുള്ള രഹസ്യം അന്വേഷിച്ച് വന്നപ്പോഴാണ് ഒരുപാട് അത്ഭുതം നിറഞ്ഞതും അതേപോലെ തന്നെ കൗതുകം നിറഞ്ഞതുമായ കുറച്ച് കാര്യങ്ങൾ ഞാനോട് അറിഞ്ഞു കേട്ടോ അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ആ ഒരു വീഡിയോ എന്താണെന്നുള്ളത് അറിയാൻ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടാവില്ലേ അപ്പൊ ആദ്യം ആ വീഡിയോ ഒന്ന് കണ്ടിട്ട് പോവാം എന്നൊരു ബാക്കിയാണ് നമുക്ക് കേട്ടോ വെള്ളം സംസാരിക്കട്ടോ സാർ ചാലിയാർ നദിന്ന് പറഞ്ഞേ ആ ചാലിയാർ നദിയിലെ വെള്ളം ഇത് വരുന്നെങ്കിൽ കാണോ കാണോ അപ്പോൾ നിങ്ങൾ കണ്ടില്ലേ ഇതാണ് ആ വൈറൽ മാജിക് കിട്ടോ ഈ കുട്ടി അവതരിപ്പിക്കുന്ന മാജിക്ക് ഒരിക്കൽ പോലും നമുക്ക് ഇമിറ്റേറ്റ് ചെയ്യാൻ കഴിയുന്നില്ല എത്ര ചോദിച്ചിട്ടും അവൻ അവനിതിൻ്റെ ആ ഒരു രഹസ്യം പറഞ്ഞു തരുന്നില്ല അവനും അവൻ്റെ ഗുരുനാഥനും ഇതൊരു സ്റ്റഡി ക്ലാസ്സിലൂടെ കുട്ടികൾക്ക് പഠിപ്പിച്ചു കൊടുക്കുകയാണ് അങ്ങനെ അവസാനം ഞാൻ ഞാനിതിൻ്റെ ആ ഒരു രഹസ്യം എന്താണെന്ന് കുട്ടിയോട് ചോദിച്ചപ്പോൾ ഇനിയൊന്ന് കേട്ടുനോക്കൂ ഇതിന്റെ രഹസ്യം നിങ്ങൾ സയൻസ് പഠിച്ചാണെങ്കിൽ നിങ്ങൾക്ക് കിട്ടും ഉറപ്പാണ് മറുപടി ഞാനുള്ളത് ഗവൺമെന്റ് രാജാസ്കൂൾ കോട്ടക്കലാണ് കേട്ടോ അപ്പൊ നമ്മളെ കൂട്ടത്തില്തരിപ്പിച്ച കുട്ടിയെ നമുക്ക് ആദ്യം പരിചയപ്പെടാം അപ്പൊ അവരുടെ കൂട്ടത്തില് അവരെ എല്ലാരും ടീച്ചേഴ്സും അവരെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവരും നമ്മൾ എല്ലാരും കൂട്ടിട്ടുണ്ട് അപ്പോൾ ഇതാണ് നമ്മളാളല്ലേ ഞാൻ രാജാസ് ഗവൺമെന്റ് സ്കൂളിലെ ഏഴാം ക്ലാസ് വിദ്യാർത്ഥിയാണ് ഞാൻ ഈ മാജിക്ക്

അപ്പോൾ സാറേ കുട്ടികൾ പല രീതിയിലും ടീച്ചേഴ്സ് കുട്ടികളെ മോട്ടിവേറ്റ് ചെയ്യാൻ നോക്കാറുണ്ട് ഒരു മാജിക്കിലൂടെ എങ്ങനെയാണ് കുട്ടികളെ എങ്ങനെ വളർത്തി എങ്ങനെയാണ് നമ്മളിവിടെ കാണിക്കുന്ന മുഴുവൻ മാജിക്കും അവർ പഠിക്കുന്ന സയൻസ് തന്നെയാണ് അവർ പഠിക്കുന്ന സയൻസ് അവർക്ക് കൂടുതൽ രസകരമായി പഠിക്കാൻ അതിൻ്റെ ഒരു മാജിക് അവതരണം ശരിക്കും വളരെ ഫലപ്രദമാണ് അപ്പോൾ നമുക്കൊരു പഠിപ്പിക്കുക എന്നതിനേക്കാൾ കൂടുതൽ അവർ പഠിച്ചെടുക്കുക എന്ന തലത്തിലേക്ക് നമുക്ക് പഠനത്തെ മാറ്റാൻ ഏറ്റവും നല്ലൊരു രീതിശാസ്ത്രമാണ് ഇത്തരം മാജിക്കുകൾ ഓക്കെ നമുക്ക് തോന്നുന്നു ഈ ഒരു ഈ കേരളത്തിലെ മൊത്തം സ്കൂളിൽ നോക്കുകയാണെങ്കിൽ ഈ ഒരു സ്കൂൾ മാത്രമേ ഉള്ളൂ മാജിക്കിലൂടെ മോട്ടിവേറ്റ് ചെയ്യാൻ വേണ്ടി ഇനി ഒരുപാട് അധ്യാപകർ മുന്നോട്ട് വരേണ്ടതുണ്ട് വരേണ്ട വരും ശ്രമം ഞങ്ങളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുകയും ചെയ്യും ആ നമ്മളിപ്പോ കണ്ട ഈ തരംഗമായ ഈ വീഡിയോ ശാസ്ത്രരംഗത്തിന്റെ സബ് ജില്ലാതല മത്സരത്തിന്റെ ഒരു അവതരണ വേദിയിൽ അവൻ അവതരിപ്പിച്ച ഒരു തനത് ശൈലിയിൽ അവൻ അവതരിപ്പിച്ച ആ മാജിക്കിന്റെ ഒരു വീഡിയോ ആണ് ഇപ്പൊ നിങ്ങളെല്ലാം കണ്ടിട്ടുണ്ടാവുക എന്റെ മുന്നിലേക്ക് ആ കുട്ടിയെ എത്തിച്ചു തന്നത് നമ്മുടെ പ്രമേൾ ടീച്ചറാണ് പ്രമേൾ ടീച്ചർക്ക് ഞാൻ ഇതിന്റെ മൈക്ക് കൈമാറാം അപ്പം ടീച്ചറും നമ്മളെ കൂടെ കൂടുന്നുണ്ട് അപ്പോൾ ടീച്ചറെ നല്ലൊരു ശരിക്കും പറഞ്ഞാൽ സ്കൂളിൽ ഒരുപാട് വീഡിയോ കണ്ടു ആ ആൾക്കാർ ഈ അത് സയൻസ് താല്പര്യപൂർവ്വം ചെയ്യാനായിട്ട് എപ്പോഴും മുന്നോട്ട് വരുന്ന ഒരു കുട്ടിയാണ് ഷഹസാദ് അപ്പൊ അതനുസരിച്ചാണ് മനോജ് മാഷിന് ഞാൻ ഇവനെ പരിചയപ്പെടുത്തി കൊടുത്തത് പക്ഷേ മാഷി ഒരു ദിവസം സമയക്കുറവ് കാരണം ഒരു ദിവസം കൊണ്ട് എല്ലാം പറഞ്ഞു കൊടുത്തെങ്കിലും

ണോ ഓക്കെ അപ്പോൾ എന്തായാലും എല്ലാവർക്കും നല്ല നല്ല കഴിവുകളുണ്ടാവട്ടെ ഫ്രണ്ട്സ് അപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്നത് സത്യം പറയാലോ ഇവിടുത്തെ ഏഴാം ക്ലാസ് വിദ്യാർത്ഥികളെ മുമ്പിലാട്ടോ പക്ഷെ ഈ ഒരു മാജിക് എന്ന് പറയുന്നത് നമുക്കറിയാം വലിയ വലിയ ആളുകൾ വളരെ ശ്രദ്ധയോടെയും ടൈമിങ്ങിലും കാണിക്കുന്ന ഒരു നല്ല പ്രവൃത്തിയാണ് മാജിക് എന്ന് പറയുന്നത് അത് അവിടെ സിമ്പിളായിട്ട് ഇവിടെതാ ഈ കുറച്ച് കൊച്ചു കുട്ടികളെതാ കാണിക്കാൻ വേണ്ടി പോകട്ടോ

മാഷെ ഞാൻ പല നദിയുടെ പേരും പറയും അതൊക്കെ ഇവിടെ എത്തിക്കാൻ പറ്റും ഓക്കെ അപ്പൊ ഞാൻ ആദ്യ പറയട്ടെ ഞാൻ വരുന്നത് ചാലിയാറിന്റെ തീരത്തു നിന്നാണ് അതായത് ചാലിയാർ പുഴയുടെ തീരത്താണ് എന്റെ വീടുള്ളത് എനിക്ക് പ്രശ്നത്തെ വെള്ളം ചാലിയാർ പുഴയുടെ വെള്ളം കിട്ടണം ആയിക്കോട്ടെ ഇതാണ് എന്റെ മാജിക് പണി ഒരു അത്ഭുത പണിയും തന്നെ കേട്ടോ അപ്പൊ നിങ്ങൾക്ക് കാണണോ തീർച്ചയായിട്ടും കാണണ്ടേ ഉറപ്പല്ലേ ചാലിയാർ വെള്ളം ഇതിൽ വരട്ടെ ഓം ഗ്രീൻ കുട്ടിച്ചോ വെള്ളം വരണേ ആ വെള്ളം വന്നു അവിടെ ഇക്കൊടതിത്തെ വെള്ളാണ് ഇപ്പോ ചാലിയാർത്തെ വെള്ളന്ന് പറഞ്ഞ് കാണിച്ചെന്നു. അപ്പോൾ വെള്ളം കഴിഞ്ഞോ? ആ ഇനിവ അങ്ങനെ അടുത്തേരോടി. ഇനി സാർ വാരൻ അതിന്റെ പേര് കൂടി പറഞ്ഞു. ആ ആ നദിയുടെ വെള്ളം ഇതിലുവരും. നമ്മക്ക് ഇന്ത്യയത്തെ നദി വേണ്ട. നൈൽ നദിത്തുള്ള കൊണ്ട്രാറ്റോ? ആ നൈൽ നദിത്തുള്ള വരും. ഓംഗരീം കുട്ടി ചാതാ ആ നൈൽ നദിയുടെ വെള്ളം ഇതിലുവരട്ടെ. ഓംഗരീം കുട്ടി ചാതാ ആ നൈൽ നദിയുടെ വെള്ളം ഇതിലുവരുകയട്ടോ. എടേ ആ അവിടെ റെഡി 1 2 3 സ്റ്റാർട്ട് െർച്ചയം ആയിക്കോട്ടെ ഓങ് ആ പെരിയാർത്തനദിയിലെ വെള്ളം ഓങ്ക് കുട്ടിച്ചാത്ത വരട്ട ഐഡിയ ഉണ്ടോ ഈ മാജിക് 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 കണ്ടിട്ടുണ്ട് അങ്ങനെ ഞാൻ ഇങ്ങനത്തെ ഒന്നും കണ്ടിട്ടില്ല ആദ്യായിട്ടാണ് ഷെസാദിനടുത്തു ഞാൻ ആദ്യായിട്ടാണ് ഇങ്ങനത്തെ ഒരു മാജിക് കാണുന്നത് കണ്ടപ്പോ വളരെ അത്ഭുതമായി അത്ഭുതായിട്ട് മനോജ് സാറാണെന്ന് തോന്നുന്നു എല്ലാരും സയൻസിന് എല്ലാ കാര്യം ഭയങ്കര പ്രോത്സാഹനമാണ് അംഗീകരിക്കുന്നുണ്ട് എനിക്ക് നിങ്ങൾ പറഞ്ഞാല് യമുന ും എന്നാ ആ യൂനം ഇണ്ടേ കുട്ടാത്ത ആ യമൂനത്തെ വെള്ളം ഇതിൽ വരട്ടെ ഓങ് വരട്ടോ നിങ്ങൾ സയൻസ് പഠിച്ചാണെങ്കിൽ ഇതിന്റെ രഹസ്യം നിങ്ങൾക്ക് കിട്ടും ഉറപ്പാണ് എന്താ സാറേ ഏഴാം ക്ലാസ്സിലെ അന്തരീക്ഷ അന്തരീക്ഷം വായുമർദ്ദം എന്ന് പറയുന്ന ആ ചാപ്റ്ററിൽ പഠിക്കുകയാണെങ്കിൽ അതിന്റെ സയൻസ് തന്നെയാണ് ആ കുട്ടിയോട് മാജിക്കായിട്ട് അവതരിപ്പിച്ചത് അപ്പൊ അതിനെ ഒരു മാജിക്കൽ ടച്ചിലൂടെ നമുക്ക് അവതരിപ്പിച്ചാൽ കുട്ടികൾക്ക് കൂടുതൽ താല്പര്യം ആവുമല്ലോ ആ രൂപത്തിൽ തന്നെയാണ് ആ കുട്ടിയോട് അവതരിപ്പിച്ചത് ഏതൊരു കുട്ടിക്കും ചെയ്യാൻ പറ്റും പക്ഷെ മാജിക് ആവുമ്പോൾ അതിനൊരു നിർമ്മിതി ഉണ്ടാവുമല്ലോ കുറച്ചൊരു നിർമ്മാണം അതിന്റെ മുന്നേ ഉണ്ടാവുള്ളൂ ആ ഒരു പ്രസന്റേഷൻ വേണം മാത്രമല്ല ചെറിയ രഹസ്യം പെട്ടെന്നിട്ട് പുറത്തു പറയാ കാണാത്ത രൂപത്തിലുള്ള ഒരു കൈയടക്കം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവണം ഒരു മാജിക് ആവുമ്പോൾ ഒരു എക്സ്പെരിമെന്റും ഒരു മാജിക്കും തമ്മിലുള്ള വ്യത്യാസം അതാണ് എക്സ്പെരിമെന്റ് ശരിക്കും ചെയ്തിട്ടുള്ള കാര്യമാണ് പക്ഷെ മാജിക് ആവുമ്പോ എന്താണ് കൊറച്ച് കാര്യങ്ങൾ ഒരു മനസ്സ് ബാക്കി വെച്ചുകൊണ്ട് അത് കൗതുകമാക്കി മാറ്റിക്കൊണ്ട് ബാക്കി അവസാനം അത് അവതരിപ്പിക്കുന്ന രീതിയാണ് ഇതാണ് സത്യം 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 പറയുന്ന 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 പൂക്കൾ പൂക്കൾ ആ ഞാൻ എന്ത് നിങ്ങളോട് ചോദിച്ചാലും ആൻസർ പറഞ്ഞാൽ ഇതിന്റെ നിറമാകും നിങ്ങൾ തെറ്റായ ആൻസർ പറഞ്ഞാൽ നിറം മാറുകയില്ല ഇതാണ് നമ്മുടെ മാജിക് ആ ഈ മാജിക് മാജിക്കോളം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് എന്ത് ഇതും ചെയ്യാൻ കഴിയുകയുള്ളൂ

നിറം മാറിയില്ല ഉത്തരത്തിന് എന്തോ തെറ്റിണ്ട് തോന്നുന്നുണ്ട് അതിന്റെ ആൻസർ ഗസ് ചെയ്യാൻ പറ്റുമോ ആരോ അപ്പൊ നോക്ക അത്സാദ് അല്ല ആണോ ആക്കുന്നേക്കണോ അല്ലേ

അപ്പൊ നമ്മുടെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രി എന്ന് വെച്ചാൽ ജോസഫ് മുണ്ടശ്ശേരി സാറാണെ അത് ശരിയാണോ തെറ്റാ നമ്മൾ നോക്കണ്ടേ തെറ്റാണെന്ന് പറഞ്ഞു ശരിയാണ് ഓ വോ റെഡ് കളർ വന്നു ഉത്തരം ശരി മാജിക്കിന്റെ വലിയൊരു എന്താ ഒരു ഇവിടെ വളരെ നല്ലൊരു മാജിക് മാജിക് കുട്ടികൾക്ക് പഠനത്തിന് ആവശ്യമായ കാര്യങ്ങൾ ഈ ഈ മാജിക്കിലുണ്ട് ചെയ്യാൻ പോണേ നമുക്ക് വെറൈറ്റി ചെയ്യാം ഇത് കട്ടൻ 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 ചായയാണ് ചായ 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 നോക്കട്ടെ ലൈറ്റ് ലൈറ്റ് ിന്റെ നമ്മൾ

ഇ രണ്ട് ക്ലാസ് കണ്ടിടിച്ചോ അപ്പോ ഒഴിക്കല്ലേ തീർച്ചയായിട്ടും റെഡി 1 2 3 സ്റ്റാർട്ട് വാവ് പച്ചവള്ള ആയില്ലേ ആ അത് പച്ചവള്ളയാ എങ്ങനെ അതാ ശാസ്ത്രത്തിന്റെ കഴിയേ പക്ഷെ ഇതിൽ എന്തെങ്കിലും ഒന്നേങ്കി പഠിപ്പിച്ചു തരണ്ടട്ടോ പോം പോ ആ അപ്പോ ഇതിന്റെ ഒരു ആയിസ് നിങ്ങൾക്ക് എന്താ പറയാനാ അങ്ങനെ കട്ടിൽ താഴെ പച്ചവെള്ളായില്ലേ ആ കുപ്പി കുപ്പി ഒരു സിദ്ധന്റെ വേണമെങ്കിൽ നമുക്ക് പറയാം അങ്ങനെ അല്ലാതെ അത് സയൻസ് ആണ് എന്ന് തിരിച്ചറിയുമ്പോഴാണ് അവനൊരു പഠനത്തിന്റെ ഗുണം ആ കുട്ടിയിലേക്ക് കിട്ടുന്നത് ഒരു നമ്മുടെ സ്കൂളില് ഇനി അങ്ങനെയുള്ള ഒരു തലമുറ ഉണ്ടായി വരാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത് ഓക്കെ നല്ല നല്ല വാക്കുകളായിരുന്നു അപ്പോൾ ഇത്ര നേരം നമ്മുടെ ചാനലായിട്ട് സഹകരിച്ച ഈ കാണുന്ന മനോജ് ടീച്ചർ പേരെന്തേനോ പറഞ്ഞോയിമീള പ്രമീല ടീച്ചർ അതേപോലെ തന്നെ അവൻ്റെ കൂട്ടുകാരി വന്ന കുട്ടി കുട്ടികൾ അവൻ്റെ ഫ്രണ്ട്സുകൾ എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് തൽക്കാലം ഈ വീഡിയോ നിർത്തട്ടെ അപ്പം എന്തായാലും എല്ലാവർക്കും ഒരു ഹായ് പറഞ്ഞുകൊണ്ട് നമ്മുടെ ഈ വീഡിയോ തൽക്കാലം നിർത്തുന്നു അപ്പോൾ എല്ലാവർക്കും ഹായ്